ലത്തീൻ രീതിയിൽ കുർബാന ഇല്ലാത്ത ദിവസമാണ് വലിയ ശനി. എന്നാൽ നമ്മുടെ പാരമ്പര്യത്തിൽ കുർബാനയുണ്ട് എന്ന് പറഞ്ഞാൽ സാധാരണ ദിവസത്തെ കുർബാന പോലെയല്ല ആ കുർബാന ഉദ്ദേശിക്കുക. മറിച്ച് എന്തുകൊണ്ടാണ് അന്നേ ദിവസം മാമോദീസ കൊടുക്കുക? മാമോദീസ തൊട്ടിയിൽ കുഞ്ഞുങ്ങളെ ഇരുത്തി മാമോദീസ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. ഈ ശുശ്രൂഷയ്ക്ക്, ഈ കർമ്മക്രമത്തിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഈ എപ്പിസോഡിൽ വലിയ ശനിയെ പറ്റിയാണ് പറയുന്നത്. ദുഃഖശനി എന്ന് പറയാറുണ്ട്, എങ്കിലും കൂടുതൽ പ്രചാരത്തിലുള്ളതും സ്വീകാര്യമായിട്ടുള്ള പ്രയോഗം വലിയ ശനി, ഗ്രേറ്റ് സാറ്റർഡേ എന്ന പ്രയോഗമാണ്. ലത്തീൻ രീതിയിൽ കുർബാന ഇല്ലാത്ത ദിവസമാണ് വലിയ ശനി. എന്നാൽ നമ്മുടെ പാരമ്പര്യത്തിൽ കുർബാനയുണ്ട് എന്ന് പറഞ്ഞാൽ സാധാരണ ദിവസത്തെ കുർബാന പോലെയല്ല ആ കുർബാന ഉദ്ദേശിക്കുക. മറിച്ച് മാമോദീസ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമായിട്ടാണ് കുർബാനയെ കാണുക. എന്തുകൊണ്ടാണ് അന്നേ ദിവസം മാമോദീസ കൊടുക്കുക? സഭയുടെ പുരാതന പാരമ്പര്യത്തിൽ അന്നാണ് മാമോദീസയ്ക്ക് വേണ്ടി നിശ്ചയിച്ചിരുന്ന ദിവസം. എന്തുകൊണ്ടാണ് അങ്ങനെ നിശ്ചയിക്കാൻ കാരണം? പക്ഷെ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനത്തിൽ ആറാമത്തെ അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ മാമോദീസയിൽ നാം യേശുവിനോടൊപ്പം മരിച്ച് സംസ്കരിക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നു. മരിച്ച് സംസ്കരിക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നു. ദുഃഖവെള്ളിയാഴ്ച മരിച്ചു, ശനിയാഴ്ച സംസ്കരിക്കപ്പെട്ട് കിടക്കുന്നു, ഉയർപ്പ് ഞായറാഴ്ച ഉയർത്തെഴുന്നേൽക്കുന്നു. അങ്ങനെ മരിച്ച് സംസ്കരിക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന അനുഭവമാണ് മാമോദീസ എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ റോമാക്കാർക്ക് ലേഖനത്തിലെ ആ പ്രയോഗത്തിൽ നിന്നാണ് അന്ന് മാമോദീസ കൊടുക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അർപ്പിക്കുന്ന കുർബാനയായിരുന്നു വലിയ ശനിയാഴ്ചയിലെ കുർബാന. അത് മിക്കവാറും വൈകിട്ടാണ് കുർബാന അർപ്പിക്കുന്ന പതിവുണ്ടായിരുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഇതിനെ മാമോദീസ കുർബാന എന്ന് വിളിക്കുക. ഇന്ന് നമുക്ക് മാമോദീസകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടത്തുന്നതിന് വിരോധമില്ല എന്ന് തന്നെയല്ല, അത് സഭ അഭികാമ്യമാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ വലിയ ശനിയാഴ്ച തിരുക്കർമ്മങ്ങളിൽ ആരംഭത്തിൽ കൊടുത്തിരിക്കുന്ന പൊതു നിർദ്ദേശങ്ങളിൽ രണ്ടാമത്തെ നമ്പറായിട്ട് പറഞ്ഞിട്ടുണ്ട്, അന്നേ ദിവസം മാമോദീസ നൽകാൻ സാധിക്കുന്നത് അഭിലഷണീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ലത്തീൻ പാരമ്പര്യത്തിൽ അന്ന് മാമോദീസ കൊടുക്കുന്ന ഈ വലിയ ശനിയാഴ്ചയോട് ചേർന്ന് മാമോദീസ കൊടുക്കുന്ന പതിവ് തുടങ്ങിയിട്ടുണ്ട്. മാർപ്പാപ്പ വത്തിക്കാനിൽ പോലും അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാവുന്നതാണ്. പക്ഷേ ഇന്ന് പൊതുവെ അതിനൊരു കാര്യം, നമ്മുടെ മാമോദീസ മറ്റു രീതിയിലാണ് പലപ്പോഴും കാണുക. നാട്ടു വീട്ടുകാരെ നാട്ടുകാരെയൊക്കെ വിളിച്ച് കുടുംബാംഗങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന ഒരു ആഘോഷമായിട്ട് നടത്തുന്ന കർമ്മമായിട്ട് മാമോദീസ തീർന്നത് കൊണ്ട് വലിയ ആഴ്ചയിൽ ആഘോഷം കൂടാതെ വളരെ ലളിതമായിട്ട് നടത്താൻ പലർക്കും താല്പര്യമില്ലാത്ത ഒരു സാമൂഹിക കാരണം കൂടി അതിൻ്റെ പിന്നിലുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാവുന്നതാണ്. ഈ ശുശ്രൂഷയ്ക്ക്, ഈ കർമ്മക്രമത്തിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്ന്, വെള്ളം വെഞ്ചരിപ്പ്, ഒപ്പം ആ പുതിയ ജലം കൊണ്ട് ജനങ്ങളെ തളിക്കുന്നത്. രണ്ട്, തിരി കൊളുത്തുന്നത്.
ലോകത്തിന് പ്രകാശമായി യേശുവിനെ അനുസ്മരിച്ചുകൊണ്ട് മൂന്നാമതായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലുന്നത്. മാമോദീസായിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജ്ഞാനസ്നാന മാതാപിതാക്കളാണ് വിശ്വാസ പ്രമാണം ചൊല്ലിയത്. എന്നാൽ ഇവിടെ നമ്മളെല്ലാവരും ഒരുമിച്ച് മാമോദീസ സ്വീകരിച്ചവരാണ് വന്നിരിക്കുന്നത്. മാമോദീസ വ്രതങ്ങൾ പുതുക്കാനാണ് വന്നിരിക്കുക. അങ്ങനെ ഒരുമിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുന്നു, ഒപ്പം ജ്ഞാനസ്നാന വ്രതങ്ങൾ നവീകരിക്കുന്നു. അപ്പം മാമോദീസ നടന്നില്ലെങ്കിലും മാമോദീസയുടെ മിക്കവാറും കർമ്മങ്ങളൊക്കെ ഈ കുർബാനയോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ ശനിയാഴ്ചയോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് നിർവഹിക്കാറുണ്ട്. വെള്ളം വെഞ്ചരിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന ഇപ്രകാരമാണ്: ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജ്ഞാനസ്നാനത്തിൻ്റെ ആദ്യ രൂപമായി ജോർദാനിൽ വെച്ച് ഈശോ മാമോദീസ സ്വീകരിച്ചപ്പോൾ അവിടുത്തെ മേലിറങ്ങി വസിച്ചവനും ഞങ്ങളുടെ പഴയ പ്രകൃതിയെ നവീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവ് ഈ ജലത്തിൽ ആവസിച്ച് ഇതിനെ വിശുദ്ധീകരിക്കട്ടെ. അങ്ങനെ ആത്മാവിനെയും ശരീരത്തെയും പവിത്രീകരിക്കുവാനും ജീവിതം നവീകരിക്കുവാനുമുള്ള ശക്തി അവിടുന്ന് ഈ ജലത്തിന് പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജലം ആശീർവദിക്കുക. അതിനുശേഷം ഉടനെ തന്നെ ഈ പുതിയ ജലം ഉപയോഗിച്ച് ജനങ്ങളെ പഴയ മാമോദീസയിലെ ജലം തളിച്ചതിൻ്റെ ജലം തലയിൽ വീ വീണതിൻ്റെ ഓർമ്മ അനുസ്മരിച്ചുകൊണ്ട് ജലം കൊണ്ട് തളിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഈ വെള്ളം പിന്നീട് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. പുത്തൻ വെള്ളം എന്ന്, അതായത് വലിയ ശനിയാഴ്ച ആശീർവദിച്ച പുത്തൻ വെള്ളം കുപ്പികളിൽ ശേഖരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന പതിവുമുണ്ട്. രണ്ടാമത്തെ കർമ്മം ഈ തിരി തെളിക്കുന്ന കർമ്മമാണ്. തിരി ലോകത്തിന് പ്രകാശമായി ഈശോ മാമോദീസ സ്വീകരിക്കുന്നതിലൂടെ ഒരു പുതിയ പ്രകാശത്തിന്റെ ലോകത്തിലേക്ക്, പണ്ട് മാമോദീസയ്ക്ക് പ്രകാശം നൽകുന്ന കർമ്മം എന്ന് പോലും ഉണ്ടായിരുന്നു. പ്രകാശം നൽകുന്ന കർമ്മം ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ ആ പദമാണ് മാമോദീസയ്ക്ക് സുറിയാനി ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുക. അപ്പോൾ ആ ഒരു മാമോദീസയുടെ കർമ്മം തന്നെ പുതുക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ തിരികത്തിക്കൽ കർമ്മം. പിന്നീടുള്ളത് വ്രതവാഗ്ദാനം നടത്തുക എന്നുള്ളതാണ്. അതിനു മുമ്പായിട്ട് വിശ്വാസ പ്രമാണം ചെല്ലുന്നു. മാമോദീസയിൽ ചോദ്യോത്തര രൂപത്തിലാണ്. ഇവിടെ എല്ലാവരും കൂടി ഒരുമിച്ച് അവരുടെ വിശ്വാസം ഏറ്റു പറയുന്നു. എന്നിട്ട് ജ്ഞാനസ്നാന വ്രതങ്ങൾ നവീകരിക്കുന്നു. ജ്ഞാനസ്നാന വ്രതം നവീകരിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന ഇപ്രകാരമാണ്: കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ പുത്രനായ മിശിഹാ വഴി ഞങ്ങളെ രക്ഷിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മാമോദീസായും തൈലാഭിഷേകവും വഴി, കാരണം രണ്ട് കൂദാശകൾ ഒരുമിച്ച് കൊടുക്കുന്ന പാരമ്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട്, ഞങ്ങളുടെ പാപങ്ങൾ മോചിച്ച് ദൈവത്തിൻ്റെ മക്കളും പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളും സഭയിലെ അംഗങ്ങളുമായി ഞങ്ങളെ ഉയർത്തിയതിന് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. പാപവും പാപമാർഗങ്ങളും ഉപേക്ഷിച്ച് അങ്ങയുടെ ദിവ്യാത്മാവിൻ്റെ പ്രേരണകൾക്ക് അനുസൃതമായി ജീവിതം നവീകരിക്കുവാനും ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഇതാണ് മാമോദീസായിലെ വ്രതങ്ങളെ നവീകരിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥന. ഒപ്പം പരസ്പരം സ്നേഹത്തിൻ്റെ ഒരു പ്രമാണം കൂടി നമ്മൾ ഏറ്റുപറയുന്നുണ്ട്. കാരണം മാമോദീസായിലൂടെ ഒരു കുടുംബത്തിലെ യേശുവിൻ്റെ സഭയിൽ അംഗങ്ങളായി തീർന്നവരെല്ലാവരും പരസ്പരം സ്നേഹിച്ച്, പരസ്പരം ശുശ്രൂഷിച്ച്, പരസ്പരം നന്മ ചെയ്ത് ജീവിക്കാൻ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മൾ ആ സ്നേഹത്തിൻ്റെ പ്രമാണത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന കൂടി സമൂഹവും കാർമ്മികനും ഒരുമിച്ച് എല്ലാവരുടെ അഭിപ്രായമാണ്. സ്നേഹത്തിൻ്റെ പ്രമാണവുമായി ലോകത്തിലേക്ക് വന്ന കർത്താവെ, പരസ്പരം സ്നേഹിച്ചുകൊണ്ട് അങ്ങയുടെ ശിഷ്യരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങളും പരസ്പരം സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളവരോട് ഹൃദയപൂർവ്വം ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങൾ ആരെയെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കടങ്ങളെല്ലാം വീട്ടിക്കൊള്ളാമെന്നും കഴിയുന്ന വിധത്തിലെല്ലാം മറ്റുള്ളവരെ സഹായിച്ചു കൊള്ളാമെന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇത്രയുമാണ് അതിൻ്റെ കർമ്മക്രമങ്ങളുടെ ഭാഗമായിട്ട് വരിക. പിന്നെ അന്ന് കുർബാനയ്ക്ക് നാല് വായനകളുണ്ട്. ആദ്യത്തേത് അബ്രാഹം മകനെ ബലി കഴിച്ച കാര്യം തന്നെ വീണ്ടും ഇന്നേ ദിവസവും നമ്മൾ തന്നെ ഓർപ്പിക്കുന്നു. ദുഃഖ വെള്ളിയാഴ്ച കാര്യം വായിച്ചതാണ്, അത് തന്നെ വീണ്ടും ഇന്നേ ദിവസം വായിക്കുന്നു. രണ്ടാമത്തെ വായന വരുന്നത് യോഹന്നാൻ യോനായുടെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായം, യോന മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിൻ്റെ ഉദരത്തിലായിരുന്ന കാര്യമാണ് ഇവിടെ വായിക്കുന്നത്. അതുപോലെ യേശു കല്ലറയിൽ മൂന്ന് ദിവസം ചെലവഴിച്ചതിനെ അനുസ്മരിച്ചിട്ട് യോന പിന്നീട് കരയ്ക്കണഞ്ഞു തിമിംഗലം അതിനെ ഛർദ്ദിച്ച് പുറത്തേക്ക് ഇട്ടതുപോലെ കല്ലറയിൽ നിന്ന് യേശു പുറത്തേക്ക് വരുന്ന കാര്യം അനുസ്മരിപ്പിച്ചുകൊണ്ട് യോനായുടെ പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗം വായിക്കുന്നു. മൂന്നാമത്തെ വായനയായിട്ട് വരുന്നത് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാമത്തെ അധ്യായം മൂന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പറയുന്നത് യേശുവിനോട് ഐക്യപ്പെട്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, യേശുവിനോട് ഐക്യപ്പെട്ട് നാം സംസ്കരിക്കപ്പെടുന്നു. ആ സംസ്കാരത്തിന് ശേഷം നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നു. ഇത് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പണ്ട് നമ്മുടെ പള്ളികളിൽ മാമുരീസ തൊട്ടി ഉണ്ടായിരുന്നു. മാമുരീസ തൊട്ടിയിൽ കുഞ്ഞുങ്ങളെ ഇരുത്തി മാമുരീസ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഇരുത്തി വെള്ളത്തിൽ മുക്കാറില്ല, കാരണം അത് അപകടം പിടിച്ച കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് അപകടം പിടിച്ച കാര്യമാണ് മുക്കുന്നത് കൊണ്ട്. എങ്കിൽ പോലും ചില സ്ഥലങ്ങളിലെങ്കിലും കുഞ്ഞുങ്ങളെ വെള്ളത്തിൽ ഭാഗികമായിട്ട് മുക്കുന്ന പതിവുണ്ടായിരുന്നു. അതല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വെള്ളത്തിലിരുത്തി, കഴുത്തറ്റം വെള്ളത്തിലിരുത്തി തലയിൽ വെള്ളം ഒഴി വെള്ളമൊഴിച്ചുകൊണ്ട് മാമോദിസ മുക്കുന്ന പതിവുണ്ടായിരുന്നു. അപ്പോൾ യേശുവോട് മരിച്ചു സംസ്കരിക്കപ്പെട്ടതിൻ്റെ ഒരു പ്രതീകാത്മക സൂചന കൂടിയാണ് ഈ വെള്ളത്തിൽ ഇരുത്തി മാമോദിസ കൊടുക്കുന്ന പതിവ് എന്ന് പറയുക. രണ്ടാമത്തെ ശേഷം ലത്തീൻ സഭയിലും ആ ഒരു ക്രമം മുതിർന്നവർ, പ്രത്യേകിച്ച് മുതിർന്നവരുടെ മാമോദിസയിൽ പോലും അത് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ പണ്ട് സഭയിൽ അങ്ങനെയാണല്ലോ, മുക്കിയാണ് മാമോദിസ. മാമോദിസ മുക്കുക എന്നാണ് പറയുക, മാമോദിസ തളിക്കുക എന്നല്ല, മാമോദിസ വെള്ളം ഒഴിക്കുക എന്നല്ല പറയുക, മുക്കി കൊടുക്കുക എന്ന് പറയുക. മാമോദിസയുടെ വാക്കിൻ്റെ അർത്ഥം തന്നെ മുക്കുക എന്ന് പറയുന്നത് ആ പ്രതീകാത്മകതയാണ് മാമോദിസ തൊട്ടിയിൽ മുക്കിക്കൊണ്ട് മാമോദിസ കൊടുക്കുന്ന പതിവ്. അതിന് പശ്ചാത്തലമായിട്ട് വന്നിരിക്കുന്നത് ഈ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാമത്തെ അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. മാമോദിസയിലൂടെ മരിച്ച് സംസ്കരിക്കപ്പെടുന്നു, അതുപോലെ വെള്ളത്തിൽ മുക്കപ്പെടുന്നു എന്ന അർത്ഥത്തിലാണ് ആ ഒരു പ്രതീകാത്മകത ഉപയോഗിക്കുന്നത്. അവസാനമായിട്ട് ഗോസ്പൽ സുവിശേഷ വായനയാണ്. ഇത് മത്തായിയുടെ സുവിശേഷത്തിലെ അവസാനത്തെ അധ്യായം, ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിലെ അവസാന ഭാഗമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദിസ നൽകുക. ആ മാമോദിസ നൽകുന്നതിൻ്റെ ഓർമ്മയും മാമോദിസ സ്വീകരിച്ചതിൻ്റെ ഓർമ്മയും പുതുക്കുന്ന ദിവസം കൂടിയാണ് വലിയ ശനിയാഴ്ച. അപ്പോൾ അതുകൊണ്ട് വലിയ ശനിയാഴ്ച ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരുപക്ഷെ ഏക അർത്ഥവും നമ്മൾ കൽപ്പിച്ച് നൽകുന്നത് ഈ മാമോദീസയുടെ തിരുക്കർമ്മത്തിനാണ്. മാമോദീസ സ്വീകരിക്കുകയോ മാമോദീസ വ്രതങ്ങൾ നവീകരിക്കുകയോ ചെയ്തുകൊണ്ട് മാമോദീസയുടെ ആ ഒരു പുതുജീവൻ കിട്ടിയതിൻ്റെ അനുസ്മരണം കൊണ്ടാടുന്ന ദിവസമാണ് വലിയ ശനിയാഴ്ച.